Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാത്രി എങ്ങോട്ടാണ് നമ്മുടെ യാത്ര എന്ന് ആർക്കും നിങ്ങളൊന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നവരാത്രി കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് അമ്പലത്തിലോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അത്രയധികം രാത്രിയൊന്നും ആയിട്ടില്ല, പക്ഷേ ഈ ഒരു മഴയുടെ കോളൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് ഒരു ഇരുട്ട് മൂടിയ ആ ഒരു പ്രതീതിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, അങ്ങനെ കുറേയൊന്നുമില്ല, എന്നാലും പെട്ടെന്ന് പോയി വരാൻ പറ്റുന്നൊരു അമ്പലമാണ് ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം, തായത്തൊടി എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ പൊതുവേ നമ്മൾ ഈ നവരാത്രി കാലങ്ങളിൽ ദേവീക്ഷേത്രങ്ങളൊക്കെ ഒന്ന് ദർശിക്കുന്നത് വളരെ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ദീപാലങ്കാരങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഫോട്ടോ മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ, സെൽഫിയുടെ ഒക്കെ ഒരു തിരക്കായി. അപ്പോൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അതുപോലെ ഇത്തിരി ഭജനയൊക്കെ കേട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വരികയാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു അമ്പലം ഇരിക്കുന്നതെന്ന് പറയുന്നത് നമ്മളെ ഈ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഒരു താഴോട്ട് പോകണം. അതായത് ഇങ്ങനൊരു താഴ്ചയാണ് അമ്പലത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നുള്ളത്. അപ്പോൾ ഒരുപാട് എന്താ പറയുക ചന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ രസമായിരുന്നു. അതുപോലെ തന്നെ ഒരുപടി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു കവാട ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു, നമ്മുടെ വീടിനടുത്തുള്ള ഭാഗത്തേക്ക് എത്തി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. പോരായ്മകളൊക്കെ നികത്തുന്നതാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് ഓൾ ചെയ്താൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബായ്.